എസ് എൻ ഡി പി യോഗം രാജാക്കാട് കള്ളിമാലി ശാഖായോഗത്തിന്റെ കുടുംബസംഗമവും ഭവനരഹിതരായവർക്ക് നിർമ്മിച്ചു നൽകുന്ന ഗുരുഭവനത്തിന്റെ പ്രഖ്യാപനവും നടന്നു. കള്ളിമാലി എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം ബി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി രാജാക്കാട് യൂണിയന് കീഴിൽ വരുന്ന ആയിരത്തി നാനൂറ്റി അഞ്ചാം നമ്പർ കള്ളിമാലി ശാഖായോഗത്തിന്റെ കുടുംബസംഗമവും ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന ഗുരുഭവനത്തിന്റെ പ്രഖ്യാപനവുമാണ് നടന്നത്. രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് എം പി ശ്രീകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ സന്തോഷകരമാണ്. ഭവനരഹിതനായ ഒരു ഒരു സഹോദരന് ഒരു ഭവനം നിർമ്മിച്ച് നൽകുവാൻ ഉള്ള ആ വലിയ മനസ്സിനെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും അത് അധികമാകില്ല.
യൂണിയൻ സെക്രട്ടറി ലതീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൗൺസിലർ I B Prabhakaran, ശാഖാ president Benzoy Madhavan, vice president T G Shaji, ശാഖാ സെക്രട്ടറി ഗീതാ പ്രസാദ്, ബ്ലോക്ക് മെമ്പർ കിങ്ങിണി രാജേന്ദ്രൻ, പൊന്നുണ്ണി വെട്ടുകല്ലുമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഉടൻ നിർമ്മാണം ആരംഭിക്കുന്ന ഗുരുഭവനം ആറു മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് താക്കോൽ കൈമാറും. ശാഖായോഗത്തിന് കീഴിലെ ഏറ്റവും നിർധന കുടുംബമായ അനിൽ കല്ലേപ്പിള്ളിക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.